പ്രതിഷേധക്കാർക്കെതിരെ പൊരുതുന്ന ഗവർണർ രാജ്യത്തിന്റെ പാഞ്ഞടുക്കുന്ന ഗവർണർ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്തതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ഗവർണർ എന്തും വിളിച്ചു പറയാമെന്ന മാനസികാവസ്ഥയിലെത്തിയിരിക്കുന്നു. വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ഒരു നാടിനെ തന്നെ ആക്ഷേപിക്കുന്നതും ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല. ഗവർണർ ബോധപൂർവം പ്രകോപനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രതിഷേധ രൂപം കാണിക്കുമ്പോൾ ആ പ്രതിഷേധ രൂപം കാണിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നൊരു ഗവർണർ നമ്മുടെ രാജ്യത്തെവിടെയെങ്കിലും ഉണ്ടായിരുന്നു. ഒരു നാടിനെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് ബ്ലഡി കണ്ണൂർ എന്ന് പറയുന്ന നിലയുണ്ടായിരുന്നു. ഇതിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ശക്തമായി കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഗവർണർ ഇരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ചില കേന്ദ്ര ഗവൺമെൻറ് വക്താക്കൾ ഗവർണറെ ന്യായീകരിക്കാൻ പുറപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന ബന്ധം കൂടുതൽ വഷളാവുക എന്നതല്ല ഉദ്ദേശമെങ്കിൽ ഇത്തരം സമീപനങ്ങൾ തിരുത്തിക്കാനുള്ള ഇടപെടൽ വേണം. ഇത് അങ്ങേയറ്റം പ്രകോപനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്.
ഇപ്പോൾ എ കെ ബാലൻ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.